Hello everyone, welcome to Lijos Newbegin World. അപ്പൊ ഇന്ന് ഞങ്ങള് ഗാർഡനിലോട്ട് ഇറങ്ങി തിരിച്ചേക്കാം കേട്ടോ. ഇന്ന് ഭയങ്കര വിൻഡിയാണ്. സാറ്റർഡേ ആയതുകൊണ്ട് പിള്ളേരെയൊക്കെ കൂട്ടി ഗാർഡനിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാന്ന് വിചാരിച്ചപ്പോ ആം, മഴയില്ല, പക്ഷെ വിൻഡിയും എന്താ പറയുക ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട്.
ഉം.
അപ്പം വിചാരിച്ച് ആ, ഏതായാലും ജാക്കറ്റൊക്കെ ഇട്ട് ഞങ്ങള് ആ, ഇന്നത്തെ കാര്യങ്ങളെല്ലാം കൊണ്ട് ചെയ്ത് തീർക്കണം.
ഉം.
നമ്മുടെ വിത്തെല്ലാം നല്ലപോലെ മുളച്ച് നിൽക്കുകയാണ്. ആം, അതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ വിത്ത്. അപ്പം എല്ലാം എടുത്തു വെക്കണം. ആദ്യം മണ്ണ് നമ്മുടെ ഗാർഡൻ ബോക്സിൽ നിറയ്ക്കണം. അപ്പൊ അതിനുള്ള പരിപാടികൾ ഞങ്ങൾ തുടങ്ങാൻ പോവാണ്.
വീക്കെൻഡ് ചെയ്യാന്നുള്ള രീതിയിലിരുന്നു. പക്ഷെ ഇത് രാവിലെ ഇറങ്ങിയപ്പോൾ നല്ല കാറ്റാണ്. ഉച്ച കഴിഞ്ഞ് മഴയും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അതിന്റെ മുമ്പേ നമുക്ക് പറ്റാവുന്ന ആം, കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തീർക്കാം. കാരണം സീഡ്ലിങ്സ് എല്ലാം റെഡിയായി, ഒരു ഈ പൊക്കത്തിലെല്ലാം വളർന്ന് ഇനിയും വെച്ചോണ്ടിരുന്നാൽ അതിനകത്ത് തന്നെ ഇരുന്ന് വിളവെടുക്കേണ്ടി വരും.
അതെ, വീടിന്റെ
വീടിന്റെ അകത്തിരുന്ന് വിളവെടുക്കേണ്ടി വരും. അതുകൊണ്ട്
വീടിന്റെ ഉള്ളിൽ ഞങ്ങള് ബീൻസ് ഒക്കെ കിളിപ്പിച്ചെടുക്കും മിക്കവാറും.
കിളിപ്പിച്ചെടുക്കുക. ആ, അതുകൊണ്ട് എന്തായാലും ഇറങ്ങി തിരിച്ചേക്കുവാണ്. നമുക്ക് കാണാം, മഴ വരുവാണെങ്കിൽ ഞങ്ങൾ നിർത്തും, പിന്നീട് ചെയ്യാന്നുള്ള രീതിയിലാണ്. പക്ഷെ നമുക്ക് ഏഹ് ഒന്ന് ഗാർഡൻ ബോക്സസ് ഒക്കെ ഒന്ന് ആ, നമുക്ക് സോയിലും കമ്പോസ്റ്റും ഗാർഡൻ മിക്സ് ഒക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നെക്സ്റ്റ് പ്രിപ്പറേഷൻ നമുക്ക് ചെയ്യാൻ.
എല്ലാം ഇടാനുണ്ട്. ഉം.
ആ, എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഗാർഡൻ ബോക്സിൽ ആ മിക്സ് നമുക്ക് ഒന്ന് റെഡിയാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമുക്ക് അതിൽ നമുക്ക് ഗാർഡൻ ഫിലിം വെച്ച് ആ, വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്തിട്ട് നമുക്ക് ഓരോ കുഴി ഉണ്ടാക്കി സീഡ്ലിങ്സ് വെച്ച് കൊടുക്കാം.
ഉം. ചെയ്തെടുക്കണ്ട്. ഉം.
പിന്നെ ഒരു നമ്മുടെ ആ ഗ്രേപ്സും കൂടെ ഒന്ന് മാറ്റി വെക്കാറുണ്ട്. കാരണം നമ്മളത് വള ഉം, ഉം,
ഉം ഗ്രേപ്സ് വൈൻ ആണെങ്കില് മുന്തിരി വള്ളികൾ നമ്മുടെ എല്ലാം കൂടി കാറ്റത്ത് കടന്ന് ആടി ഒലഞ്ഞ് ആടി ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരു വല കണക്കൊരു പ്ലാസ്റ്റിക്കിന്റെ സാധനം വെച്ച് ഫിക്സ് ചെയ്യാന്ന് വിചാരിച്ചു നമ്മുടെ ഫെൻസേല്.
ഉം.
അപ്പൊ അത് ഫിക്സ് ചെയ്യാനുള്ള തടിയില്ല അല്ലേ?
ആ അത് ഫിക്സ് ആയി.
അപ്പൊ തൽക്കാലം ഞാനിത് ഇത് കണക്ക് നമ്മുടെ ചാക്കുനൂലില്ലേ നാട്ടിലെ, നമ്മൾ പണ്ട് നാട്ടിൽ ഈ സാധനങ്ങളൊക്കെ കെട്ടിക്കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്തോണ്ടിരുന്നത്.
ഉം.
അപ്പൊ അത് കണക്കത്തെ ചാക്കുനൂല് കിടക്കട്ടെ. അപ്പൊ ആ നൂല് വെച്ചിട്ട് നമ്മുടെ ഫെൻസിൽ തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാൻ പോവാണ്.
ഉം, ഉം. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഇത് കണ്ടോ, ഈ വള്ളികളൊക്കെ ഭയങ്കരമായിട്ട് കാറ്റത്ത് കടന്ന് ആടി ഒലയായിരുന്നു. ഞാൻ ദേ ഇത് ഇവിടെ ഇങ്ങനെ ഫെൻസിൽ കെട്ടിവെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലോട്ടും കുറെയൊക്കെ ഇങ്ങനെ വള്ളികൾ ഇങ്ങനെ പുതുതായിട്ട് വളർന്നു വരുന്ന വള്ളികളെല്ലാം ഉണ്ടല്ലോ, ഇങ്ങനെ ഉം, ഭയങ്കരമായിട്ട് ഇങ്ങനെ കാറ്റത്ത് കടന്ന് അടിക്കുക. അപ്പൊ ഇതിലുള്ള കായ്കള് അത് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ആ തണ്ടിനാണേലും ബലമില്ലല്ലോ, അപ്പൊ അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കെട്ടി വെച്ച് കൊടുക്കുന്നത്. പക്ഷെ അറിയില്ല എത്രമാത്രം അത് ഇതാകുമെന്ന് നോക്കട്ടെ.
അപ്പൊ നമുക്ക് കുറച്ച് ഗാർഡൻ മിക്സ് എടുത്തിട്ട് വരാം. നമുക്ക് പാഷൻ ഫ്രൂട്ടിലും ഗ്രേപ്സിലൊക്കെ ഇടാനുണ്ട്. ആ, കഴിഞ്ഞ ദിവസം അത് ഇട്ടില്ലായിരുന്നു. അപ്പൊ അതൊന്ന് ആദ്യമേ ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഗാർഡൻ ബോക്സസ് നമുക്ക് ഫില്ലപ്പ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിനൊരു ചെറിയൊരു തടം വെട്ടിക്കൊടുത്ത് നമുക്ക് പയ്യെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി നമുക്ക് കുറച്ച് ഫെർട്ടിലൈസർ അങ്ങ് ഇട്ട് കൊടുക്കാം.
ഞങ്ങളെ മറ്റേ ഇതൊക്കെ ചെയ്ത സമയത്ത് പാഷൻ ഫ്രൂട്ടും ഗ്രേപ്സിന്റെ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പം അതിന്റെയും കൂടെ ഫെർട്ടിലൈസർ ഇട്ട് ഒന്ന് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം കാണാ കാണാം അവിടുന്ന് മണ്ണ് അങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് അവിടെ ഒരു കുഴി കണക്ക് വരുക.
ഉം.
അപ്പൊ നമ്മൾ മണ്ണിട്ടോണ്ട് കിടക്കണം.
ഇവിടെ ചെ- ഈ ഭാഗത്ത് ചെറുതായിട്ടൊരു കയറ്റം, ഇങ്ങോട്ടൊരു ചെറിയ ഇറക്കമായിട്ട്
ഇത് ഇറക്കവാ ഇങ്ങോട്ട്.
നമുക്ക് ഒരു ഇരുപത് സെന്റിമീറ്റർ നമ്മുടെ പ്ലാന്റിന്റെ ബേസിൽ നിന്ന് മാറിയിട്ട് നമുക്ക് ഈവൻലി ഈ എന്താണ് കംപ്ലീറ്റ് ഗാർഡൻ ഫെർട്ടിലൈസർ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഫെർട്ടിലൈസർ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെടികൾക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് പ്രോപ്പർ ന്യൂട്രീഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലേ നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ നല്ലപോലെ വളരുള്ളൂ.
ഉം. ഉം, അതിന് ആ നല്ലപോലെ കായ്ക്കും. അത് ഓരോ ടൈമുണ്ട് ഇത് ചെയ്ത് ചെയ്യേണ്ട സമയത്ത്.
നം ഉം അതെ, അതുപോലെ നമുക്ക് നാച്ചുറൽ ആയിട്ട് ഫെർട്ടിലൈസർ ഒക്കെ ഉണ്ടാക്കാമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക.
ഉം.
ഇപ്പം കടയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആം, അപ്പൊ അങ്ങനെ യൂസ് ചെയ്യാമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. ഞങ്ങളുടെ ആണെങ്കിൽ പാഷൻ ഫ്രൂട്ട് ആണെങ്കിലും എല്ലാം പന്തൽ കെട്ടണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഓറഞ്ചിലൊക്കെ കയറി പിടിക്കുക.
ഉം.
പന്തൽ കെട്ടിയില്ല, ഈ കാറ്റായതുകൊണ്ട് ഇതൊന്നും നിൽക്കുമെന്നും തോന്നുന്നില്ല.
ഭയങ്കര ഇതാന്നേ, ഒരു വെതർ ഒരു സുഖമില്ല. അതെ, എൻ്റെ പൊക്കത്ത് ഗാർഡൻ മിക്സും വെച്ചിട്ടുണ്ട്. ഇതും ഹൈലി ന്യൂട്രീഷ്യസ് സാധനമാണ്. ഇത് പല സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കിയ ഡോളോമേറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരിതാണ്. ചിക്കൻ മെന്യൂറും പിന്നെ ആം, ഈ തടിയുടെ ചെറിയ ബാക്സിൻ്റെ ഒക്കെ എല്ലാം കൂടെ കൂട്ടിയുള്ളൊരു ഗാർഡൻ മിക്സ് ആണ്. അത് നല്ല ന്യൂട്രീഷനാണ്. ഇതൊരു ഏകദേശം ഒരു വൺ ക്യൂബിക് മീറ്ററിന് ഇവിടെ വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് ന്യൂസിലാൻഡ് ഡോളറാണ്. അപ്പം അത് ഏകദേശം നാട്ടിലൊരു ആ, ആറായിരത്തി ഇരുന്നൂറ് രൂപ ഉം, വരും.
ഉം.
ഉം, ഇത് വെള്ളം വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിച്ചല്ലേ?
ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന്റെ വെള്ളം ഒഴിക്കണം.
ഇതാണ് ഞങ്ങളുടെ പാഷൻ ഫ്രൂട്ടിൽ ആദ്യം വന്ന കായ കേട്ടോ. ഈ ഒരു കാ കാണുന്നുണ്ട്. പിന്നെ ഒത്തിരി പൂക്കളുണ്ട്. ഇത്തവണ എനിക്കറിയില്ല, നല്ല പോലെ പാഷൻ ഫ്രൂട്ട് കായിട്ടിട്ടുണ്ട്. പക്ഷെ അതിനെ കെട്ടിക്കൊടുക്കാൻ ഒരു ഇടവില്ലാണ്ടായിപ്പോയി.
അപ്പൊ ഇത് ഗ്രേപ്സ് ആണ്, മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ആണ്. അപ്പൊ നമുക്ക് അതിനകത്തേക്കും കൂടെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി സാധനം ഇട്ട് കൊടുക്കാം, ഫെർട്ടിലൈസറും കാര്യങ്ങളും. ഇത് ശരിക്കും നമ്മുടെ നാട്ടിൽ ഈ ഹോമിയോ മരുന്നൊക്കെ കിട്ടില്ലേ, അതേപോലെ ഇരിക്കുന്ന സാധനം.
ഞങ്ങളുടെ അവിടെ എന്നാന്നറിയോ, ഫാക്ടംബോസ് നമുക്കറിയാന്നറിയാം.
ബാക്ടംബോസ് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മളെ നെല്ലിനൊക്കെ യൂസ് ചെയ്യത്തില്ലേ ഫാക്ടംബോസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം, അതല്ല ചെടിക്ക് ഉപയോഗിക്കുന്നത്.
ആ, അത് കണക്ക് എഴുതിയിരിക്കണേ. ഞാനന്ന് അപ്പാപ്പൻ വന്നപ്പോ ഉണ്ടല്ലോ, അപ്പാപ്പനോട് പറഞ്ഞു, അപ്പാപ്പൻ നമ്മുടെ ഫാക്ടംബോസ് ആണോ എന്നൊക്കെ ചോദിച്ചു.
ആ ഓ
അപ്പൊ അതിനകത്ത് എന്തൊക്കെ കണ്ടൻസ് ഉണ്ട്, ഇതിനകത്ത് കണ്ടൻസ് എഴുതിയിട്ടില്ലേ?
അതിനകത്ത് എഴുതിയിട്ടുണ്ടോ? അതിനകത്ത് എന്തോ അതിന്റെ ഷോർട്ട് ഫോം എഴുതി, ന്യൂട്രീഷനും ഫോസ്ഫറസോ അല്ല ന്യൂട്ര നൈട്രജനും ഫോസ്ഫറസോ അങ്ങനെയൊക്കെ കണ്ട എഴുതി എൻ്റെ കറക്റ്റ്.
ആ ആ അതായത് ചെടികൾക്ക് വേണ്ടത് മെയിൻ ആയിട്ട് നൈട്രജനാ. ആ ഇത്
ഇവിടെ ഇതിനകത്ത് ചെറിയൊരു കുഴിയുള്ളവരുണ്ട്, കുഴിഞ്ഞിരിക്കുന്നവരുണ്ട്. ഞാൻ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഗാർഡൻ മിക്സ് ഇട്ട് കൊടുക്കുക.
എവിടെ ഫോസ്ഫേറ്റ് ഒക്കെ എഴുതിയേക്കുന്നത്?
ഇതുണ്ടോ, nitrogen ten K one point two magnesium
ആ ശരിയാ. ന- ആ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം അല്ലേ? ആൻഡ് what magnesium, പിന്നെ ടി ഇ എന്നാ? What is T E?
T E T
ടീ അറിയാവുന്നവരപ്പം കമന്റ്സ് ഇടണം കേട്ടാ.
അതന്നെ, what is T E? Okay, അപ്പം അതും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നല്ലോണം തളർത്തുവാ മുന്തിരി വള്ളീസ്.
ഈ മുന്തിരി ഞങ്ങള് നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചതാണേ. ഈ രണ്ട് മുന്തിരിയാണ് ഇപ്പുറം ഇരിക്കുന്ന രണ്ട് മുന്തിരിയാണ് ഞാന് പോട്ടിൽ എടുത്തു വെച്ച അതിന്റെ സീഡ്. അപ്പൊ അതൊന്ന് മണ്ണിലോട്ട് ഇറക്കി വെക്കാൻ വേണ്ടി പോവാ. അപ്പം മണ്ണിലോട്ട് ഇറക്കി വെച്ചിട്ട് അതവിടെ നല്ലോണം ഒന്ന് പടർന്നു പിടിച്ചാൽ മതിയായിരുന്നു, ഉണങ്ങിപ്പോകാണ്ടിരുന്ന ഭാഗ്യം.
അപ്പൊ ഇത് രണ്ട് നമുക്ക് ഇതിനകത്തൊരു ബക്കറ്റ്, ചെറിയൊരു ബക്കറ്റിനകത്ത് ഇരിക്കുന്നത് അത് നമ്മൾ ഇന്ന് ശരിക്കും മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ പോവാ. നമുക്ക് അതിനകത്തേക്കൊരു കുഴി കുഴിച്ച് സെറ്റാക്കാം. പയ്യെ അത് പൊക്കി വെക്കാൻ പറ്റുമോ പയ്യത്തേക്ക്?
ഒരു കുഴി മതി, നമുക്ക് രണ്ട് സൈഡിലായിട്ടോട്ട് വെക്കാം.
ഉം.
ആദ്യം വെച്ച മുന്തിരി നല്ലപോലെ പിടിച്ചേട്ടോ. ഇതാണേലും ചെറുതാണ്,
ആ സാധനം ഇതൊക്കെ കുഴിക്കുമ്പോ തന്നെ വിരകൾ നൈസായിട്ട് ചാടി വരുന്നത്.
ആ നിറച്ച് മണ്ണിരയുണ്ട്. നല്ല വലിപ്പമുള്ള മണ്ണിര ഇവിടെ. നമ്മുടെ നാട്ടിലെ കണക്കല്ല.
ഉം.
പണ്ട് ഞങ്ങള് ചൂണ്ടിടാൻ വേണ്ടിയൊക്കെ മണ്ണിര എടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലെ കണക്കല്ലേ, വലിയ വലിയ മണ്ണിരയാണ് കേട്ടോ. കണ്ണില് ചില സ്ഥലത്ത് ഇവര് പിള്ളേര് പറയും സ്നേക്ക് സ്നേക്ക് എന്നൊക്കെ പറയും.
ചെറിയ പാമ്പ് പോലെ തോന്നും.
പറയും സ്നേക്ക് അല്ലടാ ഇത്, ഇത് വേം എന്നാ പറയണത്, വേം.
ഉം.
ഈ മണ്ണിരക്ക് എന്താ ശരിക്കും പറയാ?
എർത്തുവാം,
എർത്ത് വേം. ആ എർത്ത് വേമാന്ന് പറഞ്ഞു കൊടുക്ക കേട്ടോ. മണ്ണിര ഇവന്മാർക്ക്
ഭൂമിപ്പുഴു
ഭൂമിപ്പുഴുന്നൊന്നുമില്ല, മണ്ണിര. ഒത്തിരി ഡീപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഇത് മതി. അതൊന്ന് ജസ്റ്റ് വെക്കാം. പിന്നെ അതിന്റെ മുകളില് മറ്റേ നമ്മൾ കമ്പോസ്റ്റും കാര്യങ്ങളെല്ലാം ഇടുന്നില്ലേ, അപ്പം അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് കയറ്റി വെക്കണം. കാരണം അതിനും നീളം നമ്മൾ മുകളിലോട്ട് പടർന്നു പോയതുകൊണ്ട് അതിലോട്ട് കയറിയിരിക്കുക. അപ്പം നമ്മളിത് ഒത്തിരി താഴ്ത്തി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാല് നീളം വേണ്ട താഴോട്ടാണേലും പോകാനുള്ളേ.
മാറ്റി വെക്കുമ്പോ വാട്ടമൊന്നും ഉണ്ടാകാണ്ടിരുന്നാ മതി. തിരിച്ച് നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം സ്പ്രിങ് പകുതിയോടെ ആയപ്പോ തന്നെ സാധനങ്ങൾ പിടിച്ചിട്ടുണ്ട്. പിടിച്ചു.
ഉം അപ്പൊ ഞാൻ ഇതിൽ നിന്ന് അങ്ങ് എടുക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ താഴോട്ട് നല്ലപോലെ അങ്ങ് കൈവച്ച് അങ്ങ് കുഴിച്ചങ്ങോട്ട് എടുക്കുക. അപ്പൊ വേരുകൾ പോകാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ചെറിയ മുന്തിരിയും കൂടെ നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്ത് താഴോട്ട് വെച്ച് കൊടുക്കാൻ പോട്ടോ. അപ്പൊ ഞാനതൊന്ന് അതിൽ നിന്നൊന്ന് വെട്ടിപ്പിച്ചെടുക്കട്ടെ. ആ ഈസിലി പോന്നേ, പക്ഷേ ഉണ്ടല്ലോ തൂങ്ങി കിടക്കുന്നത്. നമുക്ക് അതിനകത്ത് താഴെ ഇച്ചിരി മണ്ണിട്ട് കൊടുക്കാം. അതേ അതിന്റെ പൊക്കം കറക്റ്റ് ആവാഞ്ഞിട്ട് അത് തൂങ്ങി കിടക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ മോള് അതില് അവിടെ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അല്ലേ ഗാർഡൻ ഫെർട്ടിലൈസർ
ഉം, കുറച്ചും കൂടെ ഗാർഡൻ ഫെർട്ടിലൈസർ അല്ല, മണ്ണിടാ ആദ്യം.
ഇത് നമ്മുടെ കുറച്ച് സോയിലും കൂടി ഇട്ടെടുക്കാം. നമ്മുടെ വീ നമ്മുടെ ആ എന്താ പറയണേ വേര് കുറച്ച് വിസിബിൾ ആയിട്ട് കിടപ്പുണ്ട്. അതിനെ നല്ല പോലെ ഒന്ന് മണ്ണിട്ടൊന്ന് മൂടി വെക്കട്ടെ, അല്ലെങ്കിൽ കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞമ്പോ അത് വേണ്ട മുകളിലോട്ട് പൊങ്ങിപ്പോരെ.
കുറച്ചും കൂടെ ഞെക്കത്.
ആ ഞെക്ക, പക്ഷെ അത് ഇങ്ങനെ മുകളിലോട്ടായിരിക്കും.
നമുക്ക് അവിടെ വേറെ എന്തെങ്കിലും ഇതേപോലെ തടി വല്ലതും വെച്ച്
ഇല്ല, ഞാൻ വിചാരിക്കുന്ന ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമുക്ക് കെട്ടി വെച്ച് കൊടുത്താലേ. ആ, ഈവൻ ഇത് ഇതിൽ പിടിച്ചിരിക്കുവാ.
ആ
അങ്ങനെ വലിയ അനക്കൊന്നും കാരണം ഇതിൽ കയറിയിരിക്കുവല്ലേ.
പിന്നെ ഇപ്പൊ ഇതിനകത്തേക്ക് ഒരു നെറ്റ് അടിച്ചു കൊടുക്കണം ഇതേപോലത്തെ. ഇങ്ങോട്ട് ഈ ഓറഞ്ചിന് അല്ല ഈ ഗ്രേപ്പിന് ഇങ്ങോട്ട് പോകാനാണ് താല്പര്യം, പിന്നെ അങ്ങോട്ട് വിട്ടേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഗാർഡൻ മിക്സും കൂടെ അങ്ങ് ഇട്ട് അങ്ങോട്ട് സെറ്റപ്പ് ആക്കി അങ്ങ് കൊടുക്കാം. അവിടെ ഇരുന്ന് വളരട്ടെ. ഇനി വല്ല റിങ്ങും വല്ലതും അടിച്ചു കൊടുക്കാമായിരുന്നല്ലേ? കുറച്ച് നല്ലൊരു
ആ, തടത്തിന് എന്തെങ്കിലും കെട്ടി വെക്കുവോ എന്തെങ്കിലും ചെക്ക, ഇത് തടിയാണേലും അവിടെ എന്തോ.
വെക്കും പോലെ. നീ നീ ആ ഓൺലൈൻ സ്റ്റോറിലൊന്ന് നോക്കണേ. ഞാൻ അന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു കോൺക്രീറ്റിന്റെ റിങ് വെക്കാനേ.
ആ
അങ്ങനെയാണെങ്കിൽ നമുക്ക് കോൺക്രീറ്റ് മിക്സ് വാങ്ങിച്ചിട്ട് നമുക്ക് എല്ലാ ചെടിക്കും ഇങ്ങനെ ഒരു ചെറിയൊരു ബൗണ്ടറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സേഫ് ആയിട്ട് അങ്ങ് ഇരുന്നോളും. നമുക്ക് കുറച്ച് മണ്ണും നല്ലോണം ഒക്കെ വെക്കാം. അപ്പം സാധനം അധികം ഇത് ചെയ്യണ്ട. ഓക്കെ, നമ്മളത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാട്ടർ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കാ- കായികമായ പണിയിലേക്ക് ഇറങ്ങാം. ഗാർഡൻ മിക്സ് അല്ല ഗാർഡൻ ബോക്സസ് ഇത് ചെയ്ത് കൊടുക്കാനുള്ള
മണ്ണ് നിറയ്ക്കാനുണ്ട്.
മണ്ണ് നിറയ്ക്കുന്നത് കുറേന്ന് പറയുന്നത് ചെയ്തു പോയാലേ ഈ ഇവിടുത്തെ അങ്ങോട്ട് ക്ലിയർ ചെയ്ത് പോയാലോ.
ആ ഇത് നമുക്ക് ചെയ്യണ അച്ഛേ.
ആ
നമുക്ക് ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ കുറച്ച് മണ്ണും ഫെർട്ടിലൈസറും പിന്നെ കുറച്ച് നമ്മുടെ വളം കേട്ടോ, എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന്, കാരണം ഇത് ഈ ചെടികൾ നിങ്ങൾ ശ്രദ്ധിച്ചോ ഇവിടെ ഇരിക്കുന്നേ, ഈ എന്താ പറയാ, ഈ താഴെ വെച്ചിരിക്കുന്ന നമ്മുടെ സ്പിനച്ചും സിൽവർ ബീറ്റും ഒക്കെ കേട്ടോ.
ഉം ഓക്കെ. ഉം ഉം ഉം
അപ്പം അത് ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഗാർഡൻ ബോക്സിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാ. കാരണം അത് കുറേ നാളായി ആ സൈഡിൽ തന്നെ ഇരിക്കുന്നു. അപ്പൊ അത് പ്രോപ്പറായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പം ഇത്തവണ ഞാൻ ആ മണ്ണൊന്ന് മാറ്റി വെച്ച് നോക്കിയതാ. എന്നിട്ട് ഉം എന്താ പറയണത്, അതിന് ഒന്നും കൂടെ കുറച്ച് ഫെർട്ടിലൈസറിന്റെ മണ്ണിന്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ, നോക്കണം. നമ്മൾ കെയർ ചെയ്താലേ നമുക്ക് ചെടികളിൽ നിന്ന് നല്ല വളം അല്ലെ നല്ല വിളവ് കിട്ടത്തുള്ളൂ. ഇപ്പൊ നമ്മൾ ചീരയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സാധനമല്ലേ. അപ്പം അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമുക്കതിന് കെയർ കൊടുക്കണം.
കണ്ണിനൊക്കെ നല്ലതൊന്നുമല്ല ചീര.
ആ വൈറ്റമിൻ എ റിച്ച് ആണ്. അപ്പം ആ, അത് കണക്ക് തന്നെ ആ, ഈ ഹീമോഗ്ലോബിൻ കുറവുള്ളവരും ഒക്കെ ആ, ഈ ഇലക്കറികൾ കൂട്ടണമെന്ന് പറയും. ഈ അയൺ കൂടുതലും ഉണ്ട് ഇതില്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇതിനെന്താ പറയുന്നത്,
അത് സ്പിനച്ചാ,
സ്പിനച്ച്. ഒരു ടൈപ്പ് ഗ്രീ ഗ്രീനി ലീഫി വെജിറ്റബിൾ ആണ് ഇത്.
വെജിറ്റബിള്.
നമ്മുടെ നാട്ടില് പാലക് അല്ലേ, പാലക്
ആ പാലക്കുന്ന നമ്മുടെ ഹിന്ദിക്കാരൊക്കെ പറയണത്.
പറയുന്നത്. ഉം
നമ്മളെ നാട്ടിലെ ചീര തന്നെയാണ്, അത് വേറൊരു രൂപം, ചീരയുടെ വേറെ.
പക്ഷെ നമ്മുടെ നാട്ടിലെ ചീര എന്ന് പറയുന്ന സ്പെഷ്യൽ ടേസ്റ്റ് ആണ് മോളെ.
നാട്ടിലെ ചീര വേറെ, നമ്മുടെ നാട്ടിലെ ചീര അല്ലെങ്കിൽ അത് സ്പെഷ്യൽ ആയിട്ട് വേറെ കിളിപ്പിച്ചെടുക്കുന്നുണ്ട്. അത് ഓൾറെഡി കേട്ടോ കിളുത്ത് കഴിഞ്ഞ്.
കിളുത്ത് കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചുതരാം.
ഉം.
ഞങ്ങളൊരു സെക്കൻഡ് ജെർമിനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സീഡ്സ്ലിംഗ് എല്ലാം നല്ല വലുതായിട്ട് പൊങ്ങി വന്നേ.
ഏ, ഇപ്പൊ നമ്മുടെ കുറച്ചും കൂടെ ഏ, നമ്മുടെ ഗാർഡൻ മിക്സും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. നമ്മള് ഫെർട്ടിലൈസർ എല്ലാം ഇട്ട് ഇനിയിപ്പൊ നമ്മൾ ഗാർഡൻ മിക്സും കൂടെ ഇട്ട് കൊടുത്ത് ആം, അത് ഫിനിഷ് ചെയ്യാൻ പോവാ അല്ലേ അച്ഛേ?
അങ്ങനെ ആ
ആ ദേ, അപ്പൊ അപ്പൊ ഈ പിള്ളേരെല്ലാരും എത്തിയിട്ടുണ്ട് കൂടെ പണി ചെയ്യാൻ വേണ്ടിട്ട് എല്ലാരും റെഡി ആയിട്ടോ.
ഹെൽപ്പ് ചെയ്യാനോ വന്നങ്ങ് വേണം.
ആ
ഓക്കെ,
ഉം.
എന്നാ കുറച്ചെടുത്തിട്ട് അതിനകത്ത് അതിനകത്ത്
ദിവ കാണിച്ചു കൊടുത്തേ, ദിവയുടെ തലയിൽ ഫ്ലവർ കാണിച്ചു കൊടുക്കാവോ? ഫ്ലവർ കാണിച്ചു കൊടുക്കോ? ഫ്ലവർ അച്ഛനോ, അത് കൊച്ചിന്റെ ഫ്ലവർ പോയി.
ഉം, അതിനകത്തേക്ക് ഇട്ടോ.
Flower flower flower.
ഉം.
എല്ലാരും കാര്യമായിട്ട് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മതി, കുറച്ചിട്ടാ മതി. ഇനി കൂടുതൽ ഫെർട്ടിലൈസർ കൂടിയിട്ട് ഇനി ചെടി എറിഞ്ഞു പോകും.
ചെടി കരിഞ്ഞു പോകാണ്ടിരുന്നാ മതി.
എല്ലാരും അവരവരുടെ വീതം ഇട്ടിട്ടുണ്ട്.
മതി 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 മതി, കുറച്ച് മതി, കുറച്ച്.
ബാ, മതി മതി മതി.
Enough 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 enough.
Yeah, yeah.
Take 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 some take some mud mud.
We will do with the next plant, okay?
Okay okay Diva, thank you. Alright, good job.
<laughs> അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങള്. ഞങ്ങൾ ഒരു ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടാണ് ഇടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ. അപ്പം എല്ലാം കാണുകയും ചെയ്യണം. ഞങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഇപ്പൊ അറിയാ, മീൻസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്, ഗാർഡനിൽ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു ഒത്തിരി പേരില്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉപദേശം തരാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് ഇടണം കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ട് ഷെയറും ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.
Bye.